Hello guys, welcome to Make Studio. ഓരോ ദിവസം കഴിയുന്തോറും IPL-നായുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് ഇന്ത്യയുടെ ക്രിക്കറ്റ് പ്രേമികൾ. ഓരോ ദിവസം കഴിയുന്തോറും IPL-നെ സംബന്ധിച്ച പ്രഡിക്ഷൻസ്, പ്രവചനങ്ങളും തകൃതിയെ തന്നെ കൂടിക്കൂടി വരികയാണ്. അത്തരത്തിലൊരു പ്രവചനമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇന്ത്യയുടെ legendary fast spin bowler Yuzvendra Chahal. ഇത്തവണ IPL orange cap ആര് നേടുമെന്നാണ് ചഹൽ പ്രതികരിച്ചിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ IPL related contents എത്രയും വേഗത്തിൽ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതൊക്കെ വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒപ്പം ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇത്തവണ IPL 2024-ലെ ഓറഞ്ച് ക്യാപ്പ് വിന്നർ ആരാകുമെന്നാണ് യുസ്വേന്ദ്ര ചഹൽ പ്രതികരിച്ചിട്ടുള്ളത്. IPL 2024-ൽ രാജസ്ഥാൻ റോയൽസിൻ്റെ താരമാണ് ചഹൽ. വിരാട് കോഹ്ലി, ശുഭ്മാൻ ഗിൽ തുടങ്ങിയ പ്രമുഖ താരങ്ങളെ തഴഞ്ഞുകൊണ്ടാണ് ചഹൽ നിലവിലെ ഒരു പ്രഡിക്ഷൻ പങ്കുവച്ചിട്ടുള്ളത്. ഇത്തവണ ഓറഞ്ച് ക്യാപ്പ് തൻ്റെ രാജസ്ഥാൻ റോയൽസ് ടീമിലെ സഹതാരങ്ങളായിട്ടുള്ള യശസ്വി ജയ്സ്വാളോ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൻ്റെ വൈറ്റ് ബോൾ നായകനായിട്ടുള്ള ജോസ് ബട്ട്ലറോ നേടുമെന്നാണ് ചഹൽ പ്രവചിച്ചിട്ടുള്ളത്. 2022-ലെ ഓറഞ്ച് ക്യാപ്പ് വിന്നറായിരുന്നു ജോസ് ബട്ട്ലർ. അന്ന് 17 മത്സരങ്ങളിൽ നിന്ന് 863 റൺസായിരുന്നു ബട്ട്ലർ അടിച്ചു കൂട്ടിയത്. അതേ സീസണിൽ തന്നെ പർപ്പിൾ ക്യാപ്പ് വിന്നർ കൂടിയായിരുന്നു രാജസ്ഥാൻ റോയൽസിൻ്റെ താരമായിട്ടുള്ള യുസ്വേന്ദ്ര ചഹൽ. കഴിഞ്ഞ സീസണിൽ 2023 സീസണിൽ 14 മത്സരങ്ങളിൽ നിന്ന് 624 റൺസുമായി രാജസ്ഥാൻ റോയൽസിൻ്റെ ലീഡിംഗ് റൺ സ്കോററായിരുന്നു യുവതാരം യശസ്വി ജയ്സ്വാൾ. അപ്പോൾ വരുന്ന IPL സീസണിൽ ഇവരിലൊരാൾ ജയ്സ്വാളോ അല്ലെങ്കിൽ ബട്ട്ലറോ ഓറഞ്ച് ക്യാപ്പ് നേടുമെന്നാണ് ചഹൽ പ്രതികരിച്ചിട്ടുള്ളത്. ഇത്തവണ വമ്പൻ താരനിരയുമായിട്ട് തന്നെയാണ് മലയാളി താരം സഞ്ജു സാംസൺ നേതൃത്വം നൽകുന്ന രാജസ്ഥാൻ റോയൽസ് IPL 2024-ലേക്ക് എത്തുന്നത്. മികച്ച ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റും ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റുമുള്ള ടീം കിരീട നേടാൻ സാധ്യതയുള്ള ടീമുകളിൽ മുൻപന്തിയിൽ തന്നെയാണ്. മാർച്ച് 24-ന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ നേരിട്ടുകൊണ്ടാണ് പുതിയ IPL സീസണിലെ തങ്ങളുടെ ക്യാമ്പയിൻ രാജസ്ഥാൻ റോയൽസ് തുടക്കം കുറിക്കുന്നത്. ഒപ്പം ആദ്യ ഫേസിൽ 4 മത്സരങ്ങളാണ് രാജസ്ഥാനുള്ളത്. മാർച്ച് 24-ന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ നേരിട്ടുകൊണ്ട് തുടങ്ങിയ രാജസ്ഥാൻ പിന്നീട് മാർച്ച് 28-ാം തീയതി ഡൽഹി ക്യാപിറ്റൽസിനെയും ഏപ്രിൽ 1-ാം തീയതി മുംബൈ ഇന്ത്യൻസിനെയും ഏപ്രിൽ 6-ാം തീയതി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെയും നേരിടുന്നതായിരിക്കും. അങ്ങനെ ആദ്യ സെഷനിൽ, ക്ഷമിക്കണം, ആദ്യ ഫേസിൽ 4 മത്സരങ്ങളാണ് രാജസ്ഥാൻ റോയൽസിന് കളിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇതാണ് യുസ്വേന്ദ്ര ചഹലിൻ്റെ പ്രതികരണം. ഇത്തവണ ഓറഞ്ച് ക്യാപ്പ് ബട്ട്ലറോ അല്ലെങ്കിൽ ജയ്സ്വാളോ കൊണ്ടുപോകുമെന്നാണ് താരം പ്രവചിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നിലവിൽ കഴിഞ്ഞ വർഷം ഇന്ത്യക്ക് അരങ്ങേറിയ താരം വളരെ മികച്ച പ്രകടനമാണ് യശസ്വി ജയ്സ്വാൾ. കഴിഞ്ഞ വർഷം ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറിയ താരം വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും റീസെൻ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിലും കഴിഞ്ഞ 4 ടെസ്റ്റുകളിലും മിന്നുന്ന ഫോമിൽ തന്നെയായിരുന്നു the sensational player Jaiswal. അപ്പോൾ കാത്തിരിക്കാം, ചഹലിൻ്റെ ആ ഒരു പ്രഡിക്ഷൻ സത്യമാകുമോ അതോ മറ്റ് താരങ്ങൾ ആരെങ്കിലും ആ ഒരു ഓറഞ്ച് കപ്പും കൊണ്ടുപോകുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം ഒരിക്കൽ കൂടി പറഞ്ഞോട്ടെ, കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.